നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ജൂലൈ ഇരുപത് ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കർണാടകത്തിലെ അങ്കോളയിൽ മണ്ണിടിഞ്ഞുണ്ടായ ദുരന്തത്തിൽപ്പെട്ട് ലോറിയടക്കം കാണാതായ മലയാളി യുവാവിനായി കേരളം കാത്തിരിക്കുന്നു. ദുരന്തം നടന്ന് നാല് ദിവസമായിട്ടും മണ്ണിനടിയിൽപ്പെട്ടുവെന്ന് കരുതുന്ന ലോറി പോലും കർണാടക സർക്കാരിന് കണ്ടെത്താനായില്ല. അർജുന്റെ ബന്ധുക്കളെത്തി പരാതി പറഞ്ഞിട്ടും അവർ അനങ്ങിയില്ല. വെള്ളിയാഴ്ച രാവിലെ കേരളത്തിൽ നിന്നും കേരള സർക്കാരും പ്രതിപക്ഷവും ഒക്കെ ഇടപെട്ട ശേഷമാണ് രക്ഷാപ്രവർത്തനം അല്പമെങ്കിലും ഊർജിതമായത്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കണമെന്ന് അഭ്യർത്ഥിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. ആവശ്യമായ ഇടപെടൽ നടത്താൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിനെ ചുമതലപ്പെടുത്തി. കർണാടക സർക്കാരുമായും അങ്കോള ഉൾപ്പെടുന്ന ഉത്തര കന്നഡ ഡെപ്യൂട്ടി കമ്മീഷണർ, ജില്ലാ പോലീസ് മേധാവി എന്നിവരുമായി ചീഫ് സെക്രട്ടറി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും റവന്യൂ ഗതാഗത മന്ത്രിമാരും ചീഫ് സെക്രട്ടറിമാരും ചർച്ചകൾ നടത്തി. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് കേരളത്തിൽ നിന്ന് N D R F, navy സംഘങ്ങളെ അയക്കാനും നടപടിയെടുത്തു. ആവശ്യമായ ഇടപെടലിന് കാസർഗോഡ് കളക്ടറെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിയോഗിച്ചിരുന്നു. കാണാതായ അർജുൻ കോഴിക്കോട് സ്വദേശിയായതിനാൽ ഏകോപനത്തിന് കോഴിക്കോട് കളക്ടറെ മന്ത്രി പി എ മുഹമ്മദ് റിയാസും ചുമതലപ്പെടുത്തി. മന്ത്രി എ കെ ശശീന്ദ്രൻ അർജുന്റെ കുടുംബത്തെ സന്ദർശിച്ച് എല്ലാ സഹായവും ഉറപ്പു നൽകി. പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് മംഗളൂരു ഡിവിഷൻ രൂപീകരിക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെ രാധാകൃഷ്ണൻ എം പി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചു. തീരുമാനം നടപ്പാക്കിയാൽ പാലക്കാട് ഡിവിഷന്റെ പ്രവർത്തനത്തെ ബാധിക്കും. റെയിൽവേ വികസനത്തിൽ കേരളത്തോടുള്ള അവഗണനയുടെ ആക്കം കൂട്ടും. കേരളത്തിലെ ജനങ്ങൾ എല്ലായ്പ്പോഴും ഇന്ത്യൻ റെയിൽവേക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. എന്നിട്ടും ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുകയാണ്. റെയിൽവേയോടുള്ള കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതാണ് ഈ തീരുമാനം. പാലക്കാട് ഡിവിഷൻ വിഭജിക്കരുതെന്നും കേരളത്തിന്റെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് പ്രാധാന്യം നൽകണമെന്നും എം പി കത്തിൽ ആവശ്യപ്പെട്ടു. ആമയിഴഞ്ചാൻ അപകടത്തിൽ താൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടെന്ന ശശി തരൂർ എം പിയുടെ പ്രതികരണത്തിന് രൂക്ഷ വിമർശനവുമായി മന്ത്രി ശിവൻകുട്ടി.
അപകടത്തിൽ മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം കൈമാറിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശിവൻകുട്ടി. ജോയിയെ കാണാതായപ്പോഴും പിന്നീട് കണ്ടെത്തിയപ്പോഴും രണ്ട് പോസ്റ്റ് ഇട്ടു എന്നാണ് തിരുവനന്തപുരം എം പി ശശി തരൂർ പറയുന്നത്. ഒരു എം പിക്ക് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാനാകും എന്നും ശശി തരൂർ ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ മാത്രം ജീവിക്കുന്നയാളാണ് ശശി തരൂർ. തിരച്ചിലിന്റെ സമയത്തെ സ്ഥലം സന്ദർശിക്കാനോ കണ്ടുകിട്ടിയതിനു ശേഷം ജോയിയുടെ വീട് സന്ദർശിക്കാനോ സ്ഥലം എം പി തയ്യാറായില്ല. ഒരു എം പിയുടെ യാതൊരു ഉത്തരവാദിത്തവും ശശി തരൂർ നിർവഹിക്കുന്നില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇസ്രയേൽ പലസ്തീനിൽ അമ്പത്തിയേഴ് വർഷമായി തുടരുന്ന അധിനിവേശത്തിൽ നിലപാടറിയിക്കാൻ യു എന്നിന്റെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് പത്തു മാസമായി പലസ്തീനിൽ ഇസ്രയേൽ കടന്നാക്രമണം നടത്തുന്ന സാഹചര്യത്തിലാണ് നടപടി. വിഷയത്തിൽ ലോകരാജ്യങ്ങളുടെ കാഴ്ചപ്പാടിനെ സ്വാധീനിക്കാൻ കോടതിക്ക് കഴിയും. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കടന്നാക്രമണം വംശഹത്യയാണെന്ന ആരോപണവും കോടതിയുടെ പരിഗണനയിൽ ആണ്. സോളാർ ആരോപണം ഉയർന്ന സമയത്ത് അടുപ്പക്കാരടക്കം ആരും ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാൻ വന്നില്ലെന്ന് മറിയാമ്മ ഉമ്മൻചാണ്ടി. മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയം രചിച്ച സോളാർ വിശേഷം എന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ V D Satheesan, Shashi Tharoor, M M Hassan തുടങ്ങിയവരെ ഇരുത്തിക്കൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയുടെ തുറന്നുപറച്ചിൽ. ഉമ്മൻചാണ്ടിക്ക് യു എൻ അവാർഡ് ലഭിച്ചപ്പോൾ ഏറ്റവും സന്തോഷമായി. അപ്പോഴാണ് പി എ ആയിരുന്ന ജോപ്പനെ അറസ്റ്റ് ചെയ്തത്. വിവരമറിഞ്ഞ് ഉമ്മൻചാണ്ടി സ്തംഭിച്ചുപോയി. മുഖ്യമന്ത്രി അറിയാതെയാണ് പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്തതെന്നും അവർ പറഞ്ഞു. സോളാർ ഒരു അഗ്നിപർവ്വതമായിരുന്നു. ഒരു കുടുംബത്തെ മുഴുവൻ അത് തകർത്തു. ഉമ്മൻചാണ്ടി എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്താൽ സോളാർ ആരോപണം ഉന്നയിച്ചവർ വിജയിച്ചുവെന്ന് വരും. സോളാർ ഗൂഢാലോചന സി ബി ഐ അന്വേഷിക്കണമെന്നും മറിയാമ്മ ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടു. തീരദേശ മേഖലയുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സമഗ്ര വികസനം കൂടി ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരദേശ ഹൈവേ പദ്ധതി വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പാകും. ഓരോ അൻപത് കിലോമീറ്റർ ഇടവിട്ട് ആകെ പന്ത്രണ്ടിടത്ത് ടൂറിസം കേന്ദ്രങ്ങൾ സജ്ജമാക്കും. സൈക്കിൾ ട്രാക്ക്, ചാർജിംഗ് സ്റ്റേഷനുകൾ, റെസ്റ്റോറൻറ്റ് തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാകും. ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതികളും നടപ്പാക്കും. കാസർഗോട്ട് നിന്ന് തിരുവനന്തപുരം വരെ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് സംസ്ഥാനത്ത് ആറുവരി ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ മഹിയുദ്ദീൻ പള്ളി മുതൽ കെട്ടുങ്ങൽ വരെ മൂന്ന് ദശാംശം എട്ട് അഞ്ച് കിലോമീറ്റർ ഭാഗത്ത് നിർമ്മാണം പൂർത്തിയായി. അത് ഗതാഗതത്തിനായി തുറന്നു നൽകി. തൃശൂരിൽ പദ്ധതിയുടെ ഭാഗമായി അഴീക്കോട് മുനമ്പം പാലം പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ദിവസങ്ങളായി നാശം വിതച്ച അതിതീവ്ര മഴയ്ക്ക് നേരിയ ശമനം. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴ തുടരുകയാണെങ്കിലും തീവ്രത കുറഞ്ഞു. ഈ ജില്ലകളിൽ ഇന്നും ശക്തമായ മഴ തുടരും. ഞായറാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ടാണ്. മറ്റ് ജില്ലകളിൽ മിതമായ മഴയുണ്ടാകും. സംസ്ഥാനത്താകെ തൊണ്ണൂറ്റിയൊൻപത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി തൊള്ളായിരത്തി അറുപത്തെട്ട് കുടുംബങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വകുപ്പുകളിൽ ഉന്നത പദവിയും ജോലിയും വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്ന പരാതിയിൽ എൻ ഡി എ മുന്നണിയിലെ സംസ്ഥാനത്തെ രണ്ട് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. എൽ ജെ പി ആർ ദേശീയ സെക്രട്ടറി രമ ജോർജ്, യുവജന വിഭാഗം ദേശീയ സെക്രട്ടറിയും റെയിൽവേ ബോർഡ് അംഗവുമായ രാഹുൽ സുരേഷ് എന്നിവർക്കെതിരെയാണ് പാലാരിവട്ടം, എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനുകളിൽ കേസെടുത്തത്. എറണാകുളം കലൂർ എയ്സ് നിംബസ് ഫ്ളാറ്റിൽ മഞ്ജുള ഉണ്ണികൃഷ്ണൻ, മാവേലിക്കര രഘുമന്ദിരത്തിൽ ആർ അനീഷ് കുമാർ എന്നിവരാണ് പരാതിക്കാർ. രമ ജോർജ് ഒറ്റയ്ക്കും ഇരുവരും ചേർന്നും പരാതിക്കാരനിൽ നിന്ന് പലപ്പോഴായി ഇരുപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നതാണ് case. Vadakara Memunda higher secondary സ്കൂളിലെ ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം. സ്കൂൾ പരിസരത്തെ വിവിധ ഹോട്ടലുകളിലും കടകളിലും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. കുട്ടികൾ ഭക്ഷണം കഴിച്ച കടകളിലും സിപ്പപ്പ് വാങ്ങിയ കടകളിലെയും വെള്ളം പരിശോധനയ്ക്കായി ശേഖരിച്ചു. സ്കൂൾ കിണറ്റിലെ വെള്ളം പരിശോധിച്ചതിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. മേമുണ്ട സ്കൂൾ പരിസരത്തെ ഹെൽത്ത് കാർഡ് എടുക്കാത്ത മൂന്ന് കടകൾ പൂട്ടാനും നിർദ്ദേശം നൽകി. പാനൂർ മേലെ ചമ്പാട് മനയത്ത് വയലിൽ വെള്ളക്കെട്ടിൽ കെ എസ് ഇ ബിയുടെ ജീപ്പ് മറിഞ്ഞു. മുങ്ങിപ്പോയ ജീപ്പിൽ കുടുങ്ങിയ കെ എസ് ഇ ബി ജീവനക്കാരെ അതിസാഹസികമായി രക്ഷിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് അപകടം ഉണ്ടായത്. പാനൂർ ഫയർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാകാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലുകൾ മറക്കാനാവില്ലെന്ന് മകൻ ചാണ്ടി ഉമ്മൻ. ജീവിതത്തിൽ ഒരാളെ തിരിച്ചറിയാനാവുക പ്രതിസന്ധി ഘട്ടത്തിലാണ്. പിതാവിന് ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി എടുത്തത് ധീരമായ നിലപാടാണ്. മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളും പിതാവിന്റെ ചികിത്സയ്ക്കായി ചെയ്ത കാര്യങ്ങളും ഞങ്ങൾ ഒരിക്കലും മറക്കില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹം എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. എന്തു വന്നാലും ചടങ്ങിലേക്ക് മുഖ്യമന്ത്രിയെ വിളിക്കണമെന്ന് പറഞ്ഞത് അമ്മയാണ്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം വ്യക്തിബന്ധം എന്നൊരു കാര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇരുവരും പരസ്പരം ബഹുമാനം പുലർത്തിയിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ വിദ്യാർത്ഥികൾക്കായി തലസ്ഥാനത്ത് സംഘടിപ്പിച്ച ലീഡേഴ്സ് സമ്മിറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചികിത്സയ്ക്കെത്തിയ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. തിരുവനന്തപുരത്ത് നിന്ന് ഈയിടെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറിയെത്തിയ മഹേന്ദ്രൻ നായർക്കെതിരെയാണ് പരാതി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മഹേന്ദ്രൻ ഒളിവിലാണെന്ന് പോലീസ് അറിയിച്ചു. ബുധനാഴ്ചയാണ് സംഭവം. ഒരു മാസത്തോളമായി പെൺകുട്ടിക്ക് വനിതാ ഫിസിയോതെറാപ്പിസ്റ്റാണ് ചികിത്സ നൽകിയിരുന്നത്. എന്നാൽ ബുധനാഴ്ച ഇവരുടെ അഭാവത്തിൽ മഹേന്ദ്രൻ ചികിത്സ നൽകുകയും മോശമായി പെരുമാറുകയും ചെയ്തെന്നാണ് പരാതി. പെൺകുട്ടി നൽകിയ പരാതി ആശുപത്രി അധികൃതർ പോലീസിന് കൈമാറുകയായിരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യ മദർഷിപ്പിനെ വരവേൽക്കുന്ന ചടങ്ങിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ചതിന് ദിവ്യ എസ് അയ്യർക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവർക്കെതിരെ എ എ റഹീം. ചീഫ് സെക്രട്ടറിയും ഫിഷറീസ് സെക്രട്ടറിയും പറഞ്ഞതിൽ പൊള്ളാത്തവർക്ക് ദിവ്യ എസ് അയ്യർ പറഞ്ഞതിൽ പൊള്ളുന്നത് ഒരു പ്രത്യേകതരം രോഗമാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്ന നിലയിലാണ് ദിവ്യയെ ആക്രമിക്കുന്നത്. ശബരിയോടുള്ള വ്യക്തിപരമായ വിദ്വേഷവും ദിവ്യയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിന് കാരണമാകുന്നുവെന്നും റഹീം ആരോപിച്ചു. സംസ്ഥാനത്ത് തുടർഭരണം ലക്ഷ്യമിട്ട് നീങ്ങാൻ സി പി ഐ എം. രണ്ട് വർഷത്തേക്കുള്ള സർക്കാരിന്റെ കർമ്മ പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ട് നീങ്ങാനാണ് സി പി ഐ എം നീക്കം. സർക്കാരിന് സി പി ഐ എം നൽകുന്ന മാർഗരേ മാർഗരേഖയിലാണ് ഭാവി ലക്ഷ്യമാക്കിയുള്ള നിർദ്ദേശങ്ങൾ ഉള്ളത്. മാർഗരേഖയുടെ കരടിന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപം നൽകി. സംസ്ഥാനത്ത് മഴ തുടരുന്ന സാഹചര്യത്തിൽ ആറാഴ്ച ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ തുടരണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു. തദ്ദേശ സ്ഥാപന തലത്തിൽ ഊർജിത ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ തുടരണം. സംസ്ഥാനത്തെ ആശുപത്രികളിലെ I P, I C U, ventilator ഉപയോഗം സാധാരണ പോലെയാണ്. പകർച്ചപ്പനി മൂലം അവയിൽ വർധനവ് ഉണ്ടായിട്ടില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നൽകുന്ന വെള്ളം പ്രത്യേകമായി ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ നൽകാവൂ. ജലജന്യ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ ഫീൽഡ് സന്ദർശനം ഫലപ്രദമായി നടത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിന് എൽ എൽ എം പരീക്ഷയിൽ ഒന്നാം റാങ്ക്. മഞ്ചേശ്വരം ലോ കോളേജിൽ നിന്നാണ് Prakash Babu L L M പൂർത്തിയാക്കിയത്. L L M criminal law രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിലെ അംഗമായിരുന്നു. എൺപത്തിമൂന്ന് ശതമാനം മാർക്ക് നേടിയാണ് അദ്ദേഹം കണ്ണൂർ സർവകലാശാലയിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. സന്തോഷവാർത്ത പ്രകാശ് ബാബു ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്.
ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനും ബി ജെ പിക്കും തിരിച്ചടി. ഉത്തർപ്രദേശ് ട്രാൻസ്ജെൻഡർ വെൽഫെയർ ബോർഡ് ഉപാധ്യക്ഷ സോനം ചിസ്തി രാജിവെച്ചതാണ് തിരിച്ചടിയായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജി. സംസ്ഥാന മന്ത്രിയുടെ റാങ്കാണ് ഉത്തർപ്രദേശ് ട്രാൻസ്ജെൻഡർ വെൽഫെയർ ബോർഡ് ഉപാധ്യക്ഷയ്ക്ക് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കിടയിലേക്ക് ബി ജെ പിക്ക് വേണ്ടി തനിക്ക് എത്താൻ കഴിഞ്ഞില്ലെന്ന് രാജിക്ക് ശേഷം സോനം ചിസ്തി പറഞ്ഞു. സംസ്ഥാനത്തെ പാർട്ടി സംഘടന സംസ്ഥാനത്തെ പാർട്ടി സംഘടന ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും സോനം ചിസ്തി പറഞ്ഞു. ബീഹാറിലെ കിഷൻഗഞ്ച് ജില്ലയിലെ ഒരു കടയിൽ നിന്ന് മുപ്പത് മൂർഖൻ പാമ്പുകളെ കണ്ടെത്തി. കിഷൻഗഞ്ച് ജില്ലയിലെ മധുരപലഹാര കടയിൽ നിന്നാണ് പാമ്പുകളെ കണ്ടെത്തിയത്. ഡാർജിലിംഗിന് സമാനമായ കാലാവസ്ഥയ്ക്ക് പേരുകേട്ട ബഹദൂർഗഞ്ച് ബ്ലോക്കിലാണ് സംഭവം. ഇത്രയേറെ പാമ്പുകളെ പിടികൂടിയതിനു പിന്നാലെ നാട്ടുകാർ പ്രദേശത്തിന്റെ പേര് കോബ്ര കോളനി എന്ന് മാറ്റിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഒഡീഷയിൽ നിഴൽ മന്ത്രിസഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് ബിജു ജനതാദൾ. അമ്പത് പാർട്ടി എം എൽ എമാർക്കാണ് നവീൻ പട്നായിക് നിഴൽ മന്ത്രിസഭയുടെ ചുമതല നൽകിയിരിക്കുന്നത്. ഭരണപരമായ അനുഭവ സമ്പത്ത് താരതമ്യേന കുറഞ്ഞ മോഹൻ മാഞ്ചിയുടെ നേതൃത്വത്തിലാണ് ഒഡീഷയിലെ ആദ്യ ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയിരിക്കുന്നത്. മാഞ്ചി മന്ത്രിസഭയെ സമ്മർദ്ദത്തിലാക്കാൻ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ബി ജെ ഡിയുടെ നിഴൽ മന്ത്രിസഭയുടെ ദൗത്യം. ആദ്യമായാണ് ഒരു പാർട്ടി സംസ്ഥാനതലത്തിൽ ഒരു നിഴൽ മന്ത്രിസഭ രൂപീകരിക്കാൻ ഔദ്യോഗികമായി നടപടി സ്വീകരിക്കുന്നത്. പാർട്ടി ഇത് സംബന്ധിച്ച് വാർത്താക്കുറിപ്പ് ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളിയിലെ മാവോയിസ്റ്റ് വിരുദ്ധ നടപടിക്ക് സഹായകരമായ വിവരം സുരക്ഷാ സേനയ്ക്ക് കൈമാറിയ ഗോത്രവർഗ ഗ്രാമവാസിക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച് മഹാരാഷ്ട്ര പോലീസ്. എൺപത്തിയാറ് ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന് ലഭിക്കുക. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഇദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തിയില്ലെന്നും പണം ഉടൻ കൈമാറുമെന്നും ഗഡ്ചിറോളിയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമങ്ങളെ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഒരിക്കൽ കൂടി ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.